ഒടുവിൽ ലോർഡ്സിൽ ഇന്ത്യയുടെ പോരാട്ടം അവസാനിച്ചിരിക്കുകയാണ്. രവീന്ദ്ര ജഡേജയും വാലറ്റവും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പ് വിജയലക്ഷ്യത്തിന് 22 റൺസ് അകലെയാണ് അവസാനിച്ചത്. 181 പന്തിൽ 61 റൺസ് എടുത്ത ജഡേജ പുറത്താകാതെ നിന്നു. ബുംറയും സിറാജും ജഡേജയുടെ പോരാട്ടത്തിന് ഉറച്ച പിന്തുണ നൽകി. എന്നാൽ സിറാജിന്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ ഇന്ത്യയുടെ പരാജയം ഉറപ്പിച്ചു. ഷുഐബ് ബഷീറിന്റെ പന്ത് സിറാജ് പ്രതിരോധിച്ചെങ്കിലും താഴെ വീണ ബോൾ പതിയെ വിക്കറ്റിലേക്ക് നീങ്ങുന്നത് സിറാജ് ശ്രദ്ധിച്ചില്ല. അത് വിക്കറ്റിൽ തട്ടി ബെയിൽ വീണപ്പോൾ നിരാശയോടെ വിശ്വാസം വരാതെ സിറാജ് തലകുനിച്ചു നിന്നു. 30 പന്തിൽ 4 റൺസ് എടുത്താണ് സിറാജ് പുറത്തായത്. 193 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്കെതിരെ നാലാം ദിനത്തിന്റെ അവസാന സെഷനിൽ തന്നെ ഇംഗ്ലണ്ട് നയം വ്യക്തമാക്കിയിരുന്നു. ഇംഗ്ലണ്ടിനെ 192 റൺസിന് ഇന്ത്യ ഓൾ ഔട്ടാക്കിയപ്പോൾ അതേ നാണയത്തിലാണ് ഇംഗ്ലണ്ട് തിരിച്ചടിച്ചത്. ഇന്നിംഗ്സിന്റെ രണ്ടാം ഓവറിൽ തന്നെ ജയ്സ്വാൾ ആർച്ചർക്ക് വിക്കറ്റ് സമ്മാനിച്ചു. അനാവശ്യമായി ഷോട്ട് കളിച്ച് ശരിക്കും ആർച്ചർക്ക് ദാനമായി നൽകിയതായിരുന്നു ആ വിക്കറ്റ്. 7 പന്ത് നേരിട്ട് റണ്ണൊന്നും എടുക്കാതെയാണ് ജയ്സ്വാൾ പുറത്തായത്. രണ്ടാം വിക്കറ്റിൽ KL Rahul ഉം Karun Nair ഉം ചേർന്ന് നിലയുറപ്പിച്ച് കളിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ Karun Nair LBW ആയി പുറത്തായി. ഡയറക്റ്റായി വന്ന പന്ത് കളിക്കാൻ ശ്രമിക്കാതെ ലീവ് ചെയ്ത Karun Nair ഉടെ നീക്കത്തെ വിമർശിച്ച് ക്രിക്കറ്റ് വിദഗ്ധർ രംഗത്ത് വരികയും ചെയ്തു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിലായിരുന്നു ഇന്ത്യൻ ആരാധകരുടെ അടുത്ത പ്രതീക്ഷ. എന്നാൽ ഗില്ല് 6 റൺസ് എടുത്ത് പുറത്തായതോടെ ഇന്ത്യയുടെ നില പരുങ്ങലിലായി. ഇതോടെ അധികം റിസ്ക് എടുക്കാതെ നൈറ്റ് വാച്ച്മാനായി ആകാശ് ദീപിനെ ഇന്ത്യ മൈതാനത്തേക്ക് അയച്ചു. പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ലഞ്ചിന് തൊട്ടു മുമ്പ് ആകാശ് ദീപിന്റെ കുറ്റി ബെൻ സ്റ്റോക്സ് തെറിപ്പിച്ചു. ഇതോടെ നാലാം ദിനം മത്സരം അവസാനിപ്പിക്കുമ്പോൾ 58-ന് 4 എന്ന നിലയിലായി ഇന്ത്യ. അഞ്ചാം ദിനം ഋഷഭ് പന്തും KL Rahul ഉം ഇന്ത്യക്കായി ഇന്നിംഗ്സ് പുനരാരംഭിച്ചു. 2 ബൗണ്ടറികൾ നേടി ഋഷഭ് പന്ത് മികച്ച ടച്ചിലാണെന്ന് തോന്നിപ്പിച്ചു. എന്നാൽ ഇന്ത്യൻ ആരാധകരെ നിരാശപ്പെടുത്തി ജോഫ്ര ആർച്ചറുടെ പന്തിൽ ഋഷഭ് പന്തിന്റെ കുറ്റി തെറിച്ചു. 10 റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ KL Rahul പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. 58 പന്തിൽ 39 റൺസായിരുന്നു രാഹുലിന്റെ സമ്പാദ്യം. ബോളിംഗിൽ തിളങ്ങിയ വാഷിംഗ്ടൺ സുന്ദർ ഡെക്കായി പുറത്തായതോടെ ഇന്ത്യയുടെ സ്കോർ 82-ന് 7 എന്ന നിലയിലായി. എട്ടാം വിക്കറ്റിൽ നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും ചേർന്ന് 30 റൺസാണ് കൂട്ടിച്ചേർത്തത്. 13 റൺസെടുത്ത് റെഡ്ഡിയും പുറത്തായി. ഇതോടെ ബോളർമാരെ കൂട്ടുപിടിച്ച് ഇന്നിംഗ്സിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം Ravindra Jadeja ഏറ്റെടുക്കേണ്ടി വന്നു. 54 പന്ത് പ്രതിരോധിച്ചു നിന്ന ബുംറ ഒടുവിൽ ഷോർട്ട് ബോളിൽ കൂറ്റനടിക്ക് ശ്രമിച്ച് ഔട്ടായതോടെ ഇന്ത്യ 147-ന് 9 എന്ന നിലയിലായി. ഓരോ ഓവറിലെയും തുടക്കത്തിലെ 4 പന്തുകൾ ജഡേജ കളിക്കുക, അവസാന 2 പന്ത് ബുംറയോ സിറാജോ സർവൈവ് ചെയ്യുക എന്ന തന്ത്രമാണ് ഇന്ത്യ പ്രയോഗിച്ചത്. എന്നാൽ ഇന്ത്യൻ വാലറ്റത്തിന്റെ ചെറുത്തുനിൽപ്പ് മാത്രം മതിയായിരുന്നില്ല ലോർഡ്സിൽ അങ്കം ജയിക്കാൻ. 22 റൺസിന് വിജയിച്ച ഇംഗ്ലണ്ട് പരമ്പരയിൽ 2-1 മുന്നിലെത്തി. ഇംഗ്ലണ്ടിനായി ജോഫ്ര ആർച്ചറും ബെൻ സ്റ്റോക്സും 3 വിക്കറ്റുകൾ വീതം നേടി. നേരത്തെ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് 387 റൺസാണ് നേടിയിരുന്നത്. സെഞ്ചുറി നേടിയ ജോ റൂട്ടായിരുന്നു ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ. ഒരു ഘട്ടത്തിൽ 271-ന് 7 എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. പിന്നീട് ജാമി സ്മിത്തും ബ്രൈഡൻ കാഴ്സും നേടിയ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ ഇംഗ്ലണ്ട് 387 റൺസിലെത്തി.
ഇന്ത്യക്കായി ബുംറ 5 വിക്കറ്റുകൾ വീഴ്ത്തി. മത്സരത്തിന്റെ ആവേശം ഇരട്ടിയാക്കി ഇന്ത്യയും ഇതേ സ്കോർ തന്നെയാണ് ആദ്യ ഇന്നിംഗ്സിൽ നേടിയത്. ഇന്ത്യൻ നിരയിൽ KL Rahul century നേടി. ഋഷഭ് പന്ത് 74 റൺസും Ravindra Jadeja 72 റൺസും നേടി ഇന്ത്യൻ ഇന്നിംഗ്സിന് മികച്ച സംഭാവന നൽകി. ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ മികച്ച പ്രകടനമാണ് ഇന്ത്യൻ ബോളർമാർ കാഴ്ചവെച്ചത്. ഇംഗ്ലണ്ട് 192 റൺസിന് പുറത്താവുകയും ചെയ്തു. 40 റൺസെടുത്ത ജോ റൂട്ട് തന്നെ വീണ്ടും ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോററായി. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് 33 റൺസും ഹാരി ബ്രൂക്ക് 23 റൺസും നേടി. 4 ഇംഗ്ലീഷ് ബാറ്റർമാരെ ബൗൾഡാക്കി വാഷിംഗ്ടൺ സുന്ദറാണ് ഇംഗ്ലണ്ടിനെ വിറപ്പിച്ചത്. ബുംറയും സിറാജും 2 വിക്കറ്റുകൾ വീതം നേടി. പരമ്പരയിലെ നാലാം ടെസ്റ്റ് ജൂലൈ 23 മുതൽ മാഞ്ചസ്റ്ററിലെ എമിറേറ്റ്സ് ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.